ഫയർഫോഴ്സ് ദിനാചരണത്തിന്റെ ഭാഗമായി ഡയറക്ടർ ജനറലിന്റെ ബാഡ്ജ് ഓഫ് ഓണർ പുരസ്കാരം ഡോക്ടർ നിഷ പി മോഹന് ലഭിച്ചു. പറവൂർ പൈതൃക ഇലക്ട്രോ ഹോമിയോപ്പതി ക്ലിനിക്കിലെ മെഡിക്കൽ പ്രാക്ടീഷണറാണ് ഡോക്ടർ നിഷ. ഫയർഫോഴ്സ് ദിനാചരണത്തിന്റെ ഭാഗമായി ഫയർഫോഴ്സ് ഡിപ്പാർട്ട്മെന്റിന്റെ പരമോന്നത ബഹുമതിയായ ഡയറക്ടർ ജനറലിന്റെ ബാഡ്ജ് ഓഫ് ഓണർ പുരസ്കാരം സ്വന്തമാക്കിയ കേരളത്തിലെ ആദ്യത്തെ വനിതാ സിവിൽ ഡിഫൻസ് വാർഡനാണ് ഡോക്ടർ നിഷ പി എം. ഓഖി, പ്രളയം, കൊറോണ പോലുള്ള ദുരന്തമുഖങ്ങളിൽ നിസ്വാർത്ഥ സേവനത്തിനുള്ള ഭാരത് ഭൂഷൺ സമ്മാൻ, സമാജ് സേവാരത്നം, Women's Pride Award, Eastern Bhumika Award, Indian Humanitarian Award, Indian Star പ്രൗഢ അവാർഡ് തുടങ്ങി നിരവധി അവാർഡുകൾ നിഷയെ തേടി വന്നിട്ടുണ്ട്. ആദിവാസി ഊരുകളിലെ ആരോഗ്യപരമായും സാമ്പത്തികപരമായും ദുരിതമനുഭവിക്കുന്ന ആളുകൾക്ക് വേണ്ടി നിഷയുടെ അതിജീവനം ഫൗണ്ടേഷൻ എന്ന സംഘടന വിവിധ തരത്തിലുള്ള സേവന പ്രവർത്തനങ്ങളിൽ സജീവമാണ്. ആനാപ്പുഴ സ്വദേശിയായ നിഷ നോർത്ത് പറവൂരിലെ പൈതൃക ഇലക്ട്രോ ഹോമിയോപ്പതി ക്ലിനിക്കിലെ മെഡിക്കൽ പ്രാക്ടീഷണറാണ്. ദുരന്തമുഖങ്ങളിലെ കർമ്മധീരത പോലെ തന്നെയാണ് തന്റെ പ്രൊഫഷണൽ രംഗത്തുമുള്ള മികവ്. മുടിയുടെ പ്രശ്നങ്ങൾക്കായി പ്രത്യേകം ക്ലിനിക്കിനൊപ്പം പല മരുന്നുകൾ കഴിച്ചിട്ടും മാറിയിട്ടില്ല എന്നുറപ്പുള്ള രോഗാവസ്ഥകൾ മാത്രം തെരഞ്ഞെടുത്ത് ചികിത്സ നൽകി ആശ്വാസം കൊടുക്കുന്നു. പല പ്രാവശ്യം I V F ചെയ്തിട്ടും വിജയിക്കാത്ത കേസുകൾ ഉൾപ്പെടെ നൂറിലധികം വന്ധ്യതാ ചികിത്സകളാണ് തന്റെ ചികിത്സയിലൂടെ നിഷ വിജയിപ്പിച്ചെടുത്തിരിക്കുന്നത്.